വ്യത്യസ്തങ്ങളായ മത്സരങ്ങൾ കൊണ്ട് ആകർഷണീയമാണ് ചൈതന്യ കാർഷിക മേള. കോട്ടയം സോഷ്യൽ സർവീസ് സൊസൈറ്റി സംസ്ഥാന കൃഷി വകുപ്പിന്റെ പങ്കാളിത്തത്തോടെയാണ് ചൈതന്യ കാർഷിക മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. വ്യത്യസ്തങ്ങളായ മത്സരങ്ങളാണ് ഓരോ ദിവസവും കാർഷിക മേളയിൽ സംഘടിപ്പിക്കുന്നത്. കപ്പകൊത്തൽ മത്സരം, തേങ്ങാ പൊതിക്കൽ മത്സരം എന്നിവയിലെല്ലാം നിരവധി പേർ പങ്കാളികളായി. വെള്ളിയാഴ്ച പകൽ വനിതകൾക്കായി നടത്തിയ തേങ്ങാ പൊതിക്കൽ മത്സരം കാഴ്ചക്കാരിൽ ആവേശം നിറച്ചു. 3 മിനിറ്റ് കൊണ്ട് 5 തേങ്ങ പൊതിച്ച് വൃത്തിയാക്കുന്നതായിരുന്നു മത്സരം. 8 പേരാണ് മത്സരത്തിൽ പങ്കെടുത്തത്. കൈപ്പുഴ സ്വദേശി മേരിക്കുട്ടി ജോസഫ് വിജയിയായി.
ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇത് നല്ലൊരു അടിപൊളി പരിപാടിയാണ് ഈ ചൈതന്യ കാർഷിക മേള കൊണ്ടുവന്നിട്ടുള്ളത്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊരു കൗതുകമാണ്. അല്ല, മുന്നേല്ലാം നമ്മൾ തേങ്ങ പൊതിക്കൽ ഇതുപോലെയാണ്. പക്ഷേങ്കിൽ ഇപ്പോഴത്തെ മനുഷ്യന്മാരെ എന്താ പറയുക, കാലത്തിനനുസരിച്ചിട്ട് ആ ഒരു സാഹചര്യങ്ങൾ മാറുമെന്ന് പറയും പോലെ ഇപ്പം നമ്മൾ തേങ്ങ പൊതിക്കൽ ഇരുന്നിട്ട് പൊതിക്കുന്നവരുണ്ടാവുമായിരിക്കും. പക്ഷേ എങ്കിൽ മുക്കാൽ ഭാഗം ആൾക്കാരും പൊതിക്കലിപ്പം നമ്മളെ മറ്റേ ഒരു പാര ടൈപ്പിലാണ് പൊതിക്കലല്ലേ. ഇങ്ങനത്തെ ഒന്നും ഇപ്പോഴത്തെ മക്കൾക്ക് അറിയേയില്ല. ഇനി ആ പുതിയ ടൈപ്പ് തേങ്ങ പൊതിക്കൽ പോലും ചില മക്കൾക്ക് അറിയാത്ത ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഇതേതായാലും നല്ലതാണ്. മുന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ടേ ഉള്ള കാര്യങ്ങളൊക്കെ ഇപ്പം വീണ്ടും അത് നിലവിൽ വരണം. എന്നെങ്കിലേ നമ്മളെ ഈ ഒരുപാട് ഈ തടിയൊന്നും അനങ്ങാത്ത ആൾക്കാർക്കെല്ലാം പല പല രോഗങ്ങളാണ്. അപ്പം അതിൽ നിന്നെല്ലാം മുക്തി നേടണമെങ്കിൽ ആ മുമ്പത്തെ ആ എക്സസൈസും കാര്യങ്ങളൊക്കെ വരണം. കാരണം വെച്ചാൽ നമ്മൾ തേങ്ങ പൊതിക്കുന്നതിൽ നമ്മളെ എന്താ പറയുക, നെഞ്ഞും കാര്യങ്ങളും കൈയും ഷോൾഡറൊക്കെ നന്നായിട്ട് ശക്തിയിൽ നമ്മൾ ഇതാക്കുന്ന സമയത്ത് നന്നായിട്ട് അനങ്ങും ശരീരമൊക്കെ. അപ്പോൾ നല്ല എന്താ പറയുക, ബ്ലഡ് ഓട്ടവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. ബ്ലോക്കോ കാര്യമോ അതൊന്നും ഉണ്ടാവും ചെയ്യില്ല. മുമ്പേ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം എല്ലാം എന്താ പറയുക, ഉപകരണങ്ങളെല്ലാം കൂടി അതുപോലെ മനുഷ്യ ശരീരത്തിൽ പിന്നെ ബ്ലോക്കും കാര്യങ്ങളും ഒക്കെ വരുത്തായി. ഇപ്പോഴത്തെ കാലത്തിനെക്കാട്ടിയും എത്രയോ സുന്ദരമാണ് നമ്മളെ മുന്നത്തെ ആ ഒരു കാലം. പണ്ടത്തെ ഈ കാര്യങ്ങളൊക്കെ ഇപ്പം നിലവിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആൾക്കാർ ആരോഗ്യ പ്രശ്നങ്ങളെല്ലാം മാറിയിട്ട് നല്ല അവർ നല്ല ആരോഗ്യവാന്മാരായിട്ട് നിൽക്കും.